ഒരു തേനീച്ചക്കൂട് പൊളിച്ചു പിടിക്കാൻ പോകുമ്പോൾ എന്താ, അവരുടെ കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോകും. അവർ അടുത്ത വർഷങ്ങളിലേക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അവരുടെ സമ്പാദ്യങ്ങളെല്ലാം നമ്മൾ അടിച്ചു മാറ്റിക്കൊണ്ട് വരിക. അപ്പോൾ അവർ കുത്തുന്നതിൽ തെറ്റുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചേട്ടായിയോട് പറഞ്ഞായിരുന്നേ, ചേട്ടായി നമുക്ക് തേനീച്ചയൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം വെള്ളഞ്ഞൊടിയലിൻ്റെ ഈച്ചയാണ്. നമുക്കൊരു കരിഞ്ഞൊടിയലിനെ മേടിച്ച് എടുത്തു വെക്കണം. അതായത് കരിഞ്ഞൊടിയലിനെ നമുക്ക് മേടിക്കാൻ കിട്ടത്തില്ല, എവിടെയായാലും മൺപൊത്തിലൊക്കെ ഇരിക്കുന്നതിനെ നമുക്ക് എടുത്തു വെക്കാനേ പറ്റുള്ളൂ. കൂടുതലും നമ്മളുടെ ഇടുക്കി മേഖലകളിൽ കൂടുതലും ഉള്ളത് കരിഞ്ഞൊടിയിലാണ്. കാരണം ഇവിടുത്തെ ഏലക്കാടിൻ്റെ ആ പരിതസ്ഥിതിയൊക്കെ മറികടക്കാൻ പറ്റുന്ന, വിഷമൊക്കെ അടിക്കുന്ന സ്ഥലങ്ങളിലെ അങ്ങനെയുള്ളിടത്ത് അതിനെയൊക്കെ മറികടന്ന് കൂടുതലും മൺപൊത്തുകളിലൊക്കെ ഇരിക്കുന്നത് കരിഞ്ഞൊടിയിലാണ്. അപ്പൊ ഇന്ന് ചേട്ടായി ഇങ്ങനെ ഇതിലേ അങ്ങ് ഇറങ്ങിപ്പോയപ്പോ ഉണ്ടല്ലോ, അവിടെ ഒരു കൂട്ടം ഈച്ച വന്നിരിപ്പുണ്ട്. അത് നമ്മൾ കൂട് പൊളിച്ചു പിടിക്കാനല്ല പോകുന്നത്, എളപ്പിരിക്കുന്ന ഈച്ചയാ. എളപ്പെന്ന് പറഞ്ഞാൽ എന്നാന്നറിയാവോ? എളപ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് ഈച്ചകൾ കൂടുതലായി കഴിയുമ്പോ പൊന്നപ്പ
പറഞ്ഞോ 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 പറഞ്ഞോ.
ഒരുപാട് ഈച്ചകൾ കൂടുതലായി കഴിയുമ്പോൾ അവർ സെറ്റ് പിരിയും. നമ്മളിങ്ങനെ കുടുംബമൊക്കെ മക്കളൊക്കെ പെണ്ണ് കെട്ടി വരുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ മാറ്റി മാറ്റി താമസിപ്പിക്കുകയല്ലേ എന്ന് പറയുന്നത് പോലെ പുതിയ റാണിയെ ഉണ്ടാക്കി ഓരോ സെക്ഷനായിട്ട് പിരിഞ്ഞ് മാറിപ്പോയി താമസിക്കും. അപ്പൊ അങ്ങനെ പിരിഞ്ഞ് മാറി താമസിക്കുന്ന ഒരു സെക്ഷനാണ് ഇപ്പൊ നമ്മുടെ അവിടെ ഉള്ളത്. വലിയ കാര്യമൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. എളപ്പിരിക്കുന്നതായതുകൊണ്ട് എപ്പോ വേണേലും അവരവിടുന്ന് മാറിപ്പോകാം. അതിന് മുന്നേ നമുക്ക് പിടിച്ച് പെട്ടിക്കകത്താക്കണം. അപ്പൊ നമുക്ക് ആ പെട്ടിക്കകത്താക്കാം. അപ്പം ഈ തേനീച്ചകളെന്ന് പറയുന്നത് ഭയങ്കര പാവങ്ങളാ കേട്ടോ. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടില്ലായിരുന്നോ നമ്മളുടെ ഇടയ്ക്ക് ഉപഗ്രഹ ജീവികൾ ഉണ്ടെന്നുള്ളത്?
ഉം, ഉം.
അതിലൊരെണ്ണമാണ് ദേ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ അങ്ങോട്ട് പോകാൻ എത്തി കിടക്കുന്നുണ്ടോ കോണിയും കൊണ്ട് നീ പോയി കുട എടുത്തോണ്ട് പോവാ എനിക്ക്.
ആ കുട ഞെറിഞ്ഞ് കൊണ്ടുവരുന്നുണ്ട് ചേട്ടാ.
എന്നാ
ആ വേണ്ട.
എന്നാ അതിൻ്റെ അകത്തേക്ക് ഇപ്പുറ സൈഡിൽ വാ.
അപ്പൊ നമ്മളുണ്ടല്ലോ തേനീച്ചകൾ പാവമാന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ടാ തേനീച്ചകൾ നമ്മളെ കുത്തുന്നതെന്ന് നമ്മൾ ഓർത്തിട്ടുണ്ടോ? നമ്മൾ പറയും തേനീച്ച ഭയങ്കര കുത്താന്നൊക്കെ പറയും. എന്തുകൊണ്ടാ? നമ്മൾ നമ്മളുടെ കുടുംബത്തിൽ വന്ന് നമ്മളുടെ മക്കളെയും കൊന്ന് നമ്മളുടെ സമ്പാദ്യം എടുത്തോണ്ട് പോകാൻ നമ്മൾ സമ്മതിക്കുവോ? അതുപോലെ തന്നെയല്ലേ അവരുടെ കാര്യവും. നമ്മൾ ചെല്ലുന്ന ഒരു തേനീച്ചക്കൂട് പൊളിച്ചു പിടിക്കാൻ പോകുമ്പോൾ എന്താ, അവരുടെ കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോകും. അവർ അടുത്ത വർഷങ്ങളിലേക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അവരുടെ സമ്പാദ്യങ്ങളെല്ലാം നമ്മൾ അടിച്ചു മാറ്റിക്കൊണ്ട് വരിക. അപ്പോൾ അവർ കുത്തുന്നതിൽ തെറ്റുണ്ടോ? ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, തേനീച്ച ഒരു 5 വർഷം ഭൂമിയിൽ നിന്നും തേനീച്ച അപ്രത്യക്ഷമായാൽ 5 വർഷത്തിനപ്പുറം നമുക്കൊരു ഭാവി ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് തേനീച്ചയെ സംരക്ഷിക്കണം. എന്തായാലും ഞാൻ ഈ മിനിഞ്ഞാന്ന് ചേട്ടായിയോട് പറഞ്ഞതേ ഉള്ളൂ നമുക്കൊരു തേനീച്ചയെ പിടിക്കണം എന്ന്. പക്ഷെ ഇത്ര പെട്ടെന്ന് നമുക്ക് ഇത്ര അടുത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതേ ഇല്ല. ഈശ്വരനെല്ലാം കണ്ടോ, ഓരോന്നും കണ്ടു കണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. നല്ല മഴയാ കേട്ടോ.
മഴയത്താണേലും പിടിക്കാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവർ പറന്നു പോകും. പിന്നെ അവർക്ക് വീടും കുടിയൊന്നും ഇല്ലാതിരിക്കുന്നവരായതുകൊണ്ട് എപ്പോൾ എടുത്താലും കുഴപ്പമില്ല. മറ്റേ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഭയങ്കരമായിട്ട് കുത്തും. ഇപ്പം അവർക്ക് വീടും കുടിയൊന്നും ഇല്ലല്ലോ, വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം. വാ, അങ്ങോട്ട് നമ്മുടെ ഉള്ളോ.
ആ.
കരിഞ്ഞൊടിയിലാന്ന് തോന്നുന്നു ഇരിപ്പുണ്ട്. കരിഞ്ഞൊടിയിലല്ലേ ഏട്ടായി?
ആ ഇല്ലെന്നുള്ള കേട്ടോ.
ഇല്ലിമുള്ളോ?
ഏതാ ആ വലുതോ?
ഫോണേ കിടക്കുന്ന.
ആ,
ഇന്നലെ ഞാൻ ഇവിടെ വന്നപ്പോ, ഇന്നലെ ഞാൻ അവിടെ വന്ന മുള്ളെല്ലാം പരിശോധിച്ച് മുള്ളന്റെ വഴി അടച്ചു വെച്ചിട്ട് പോയതാ.
നല്ല ഒന്നാം തരം മുള്ള അത്. ആ
ഫോണ് എന്താ വരുന്നു?
ചേട്ടായി, നമ്മളെ എളപ്പ് ദേ അവിടെ ഇരിപ്പുണ്ട്. സാധാരണ പിന്നെ മരത്തിന്റെ ചില്ലയിലൊക്കെയാ കിടക്കുന്നത്. ഇത് പക്ഷേങ്കിൽ ഇവരിങ്ങനെ ഒരു പൊത്തിനകത്തായിരിക്കുന്നത്. അതായത് നമ്മളിങ്ങനെ ഒരു തോർത്ത് നമുക്ക് വേണം. ആ തോർത്തിനെ ദേ ഇങ്ങനെ ഒന്ന് മടക്കി ഇങ്ങനെ ഒന്ന് മടക്കണം. കണ്ടോ? ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട്
ആ മുള്ളെല്ലാം മാറ്റി കളയണേ.
ഉം.
നമുക്കിത് ഈ തോർത്ത് ഇങ്ങനെ ഈ വള്ളിയിട്ട് നമുക്ക് കെട്ടാം. കണ്ടോ? എളപ്പിരിക്കുന്ന ഈച്ച, എളപ്പിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഈച്ചയൊക്കെ ഇല്ലേ മരത്തേലൊക്കെ. നോക്കിക്കോണം, മറ്റേ പെരുന്തേനെ ഒന്നും പോയി പിടിച്ചേക്കരുത്, നമ്മുടെ ഞൊടിയൽ ഈച്ച. അതെ, നമ്മൾ ഈ തോർത്ത് ഇങ്ങനെ കെട്ടി, അപ്പത്തേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. കണ്ടോ? അങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ കിട്ടും. നമുക്കിത് നമുക്ക് ചേട്ടയുടെ കയ്യിലോട്ട് കൊടുക്കാം. ചേട്ടാ എന്നെ ചിരിക്കുന്നേ? എന്നെ ചിരിക്കുന്നേ?
മുള്ളു പൊട്ടി വരുന്ന എടുത്തോണ്ട് പോണം. അതാ ഇരിക്കുന്നത്.
എടാ
ആ എന്നാ
വേണ്ട
അങ്ങോട്ട് കൊടുക്കണോ?
വേണ്ട
ഒരെണ്ണമുണ്ട്.
ചേട്ടാ, എല്ലാം ഇങ്ങനെ കേറിയെങ്കിലേ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കുടഞ്ഞിട്ടാലോ?
ആ
അതോ ഇവിടുന്ന് തന്നെ കുടയാന്നോ?
ഇല്ല, കൊണ്ടുപോയേക്കാം.
അതിന് വാരിയിടുവാണോ? അത് വരത്തില്ല. അപ്പൊ ഇറങ്ങി പോരാ. അപ്പൊ മണ്ട കെട്ടിയിട്ട് എറിഞ്ഞാലോ?
ചെറിയ ഈച്ചയല്ലേ ചേട്ടായി?
അവിടെ കയറിച്ചല്ലേ?
കേറിക്കോ, വേണ്ട, വെറുതെ എന്തിനാ?
വേണ്ട വേണ്ട വേണ്ട.
നിങ്ങള് വീഴുന്ന പോലല്ല ഞാനൊക്കെ വീണ എല്ലൊക്കെ അന്നേരം അങ്ങ് തവിടി തവിട് പൊടിയാണ്.
കരിഞ്ഞൊടിയല്ലല്ലേ,
ഇവിടെ ഇട്ടാ കുഴപ്പമുണ്ടോ?
എടാ വെള്ളത്തിന് മാറ്റിയിടാ ഇറക്കം.
വെള്ളത്തിടല്.
നീ എന്നാടാ ഇങ്ങനെ
അല്ല, ഇവിടെ ഇന്നാ.
കൈക്കിട്ട് കുത്തിക്കൊണ്ടിരിക്കുക.
അത് കഴിഞ്ഞിട്ട് വാരിക്കള വന്നിട്ട് പിന്നെ വന്ന് വെക്കുവോ?
അപ്പൊ നമ്മളെ ഇതിനെ ഇങ്ങനെ തന്നെ കിട്ടിയത് കൊണ്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് കുടഞ്ഞിടാം.
വണ്ടി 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 ഓടിക്ക് ഓടിക്ക്.
ചേട്ടായി, ഹലോ ഹലോ, ഇവിടെ നിർദ്ദേശം കൊടുത്തോണ്ടിരുന്നത് ശരിയാകത്തില്ല, ഇവിടെ കുത്തിക്കൊണ്ടിരിക്കും. നമ്മളുടെ അംഗസംഖ്യ എത്ര പെട്ടെന്നാ കൂടിയതെന്ന് കണ്ടോ? 5 എന്നുള്ളതിൽ നിന്ന് 7 എന്നുള്ളതിൽ നിന്ന് 9 എന്നുള്ളതിൽ നിന്ന് ഇപ്പൊ ആയിരക്കണക്കിന് അംഗങ്ങളായി നമ്മുടെ വീട്ടില്.
ഇങ്ങോട്ട് നോക്കട്ടെ.
എവിടെ വേണ്ട, ഇവിടെ തന്നെ വെച്ചോ. കൊട്ട എടുത്ത് വെച്ചു. കൊട്ടയായില്ലേ?
ഇതെല്ലാം കുടഞ്ഞിട്ടു പോരെ.
നെയ്യോ ഇതൊന്ന്
പിന്നെ മൂടാണ്ടാണോ?
ചുമ്മാ ഒന്ന് വെച്ചേര്, സാരമില്ല, ഞാനത് കഴുകിക്കോളാം.
അത് മുഴുവൻ ചെള്ളയാ കേട്ടോ.
ഇത്ര നേരം ആയതുകൊണ്ടേ. നമുക്ക് ഈ റീപ്പോ പിന്നെ ഇട്ടാൽ മതിയോ? 2 റീപ്പോ ഒന്ന് മാറ്റാൻ പറ്റുമോ
അതന്നെ
ഈച്ച ഇടാനായിട്ട്? അപ്പൊ നമ്മൾ ഈച്ചയെ കുടഞ്ഞിടാൻ പോവുക. ഈച്ചയെ കുടഞ്ഞിടുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, കാരണം നമുക്കതൊരു ഇതിൽ വേണം ചെയ്യാനായിട്ട്. പതിയെ നമ്മളിതിനെ പതിയെ മതിയേ. ആ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ എടുത്ത് ഇങ്ങനെ
കുത്തിയാലും മുഖത്ത് കുത്തായിരുന്നാ മതിയായിരുന്നു.
ഇപ്പുറത്തെ സൈഡുണ്ട്. അതെ, അന്നേരം വേദന എടുത്ത് കാണും, അതുകൊണ്ടാണ് കുത്തിയത്. കണ്ടല്ലോ എങ്ങനെയാ നമ്മള് ചേട്ടാ ഇതിന്റെ വാ തുറന്ന് കാണുവോ? എനിക്ക് സംശയമാണല്ലോ. വളരെ ക്ഷമയോടെ വേണം നമ്മളിത് ചെയ്യാനേ.
ആ, അവിടെ തുറന്നിരിക്കും ആ സൈഡ്, ആ സൈഡ് അമ്മ ഇപ്പം എടുത്ത സൈഡ്. ആ.
പിന്നെ നമ്മൾ അവർക്കുള്ള വീട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. ആ, അത്ര മതിയായിരിക്കും.
ആ, ഒരെണ്ണം കൂടി എടുത്തോളാം. അല്ലേ ഇത് മതിയല്ലേ?
ആ മതിയല്ലോ, ഇത് മതി.
മതിയടാ.
ആക്സോ വെച്ചിട്ട് ഇത് ചെയ്യുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആക്സോ ബ്ലേഡ് കണ്ടപ്പം എടുത്ത് കളയാതെ മാറ്റി വെച്ചു. നമുക്കിതുപോലെ എന്തായാലും ആവശ്യം വരുമെന്നറിയാലോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചെളിമണ്ണാണ്. ചെളിമണ്ണ് ചേട്ടായി എടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഈ ചെളിമണ്ണും ആക്സോ ബ്ലേഡും എന്തിനാണെന്ന് നമുക്ക് കാണിക്കാം. ചേട്ടാ ഇനി ചെളി കുഴച്ച് കളിക്കാൻ പോവുകയാണ് അല്ലേ? നമ്മൾ തേനീച്ചപ്പെട്ടിയുടെ വാതിൽ ശരിയാക്കുക. അതായത് റാണിക്ക് ഇച്ചിരി മുഴുപ്പ് കാണുമല്ലോ. അപ്പോൾ റാണി പുറത്ത് പോകേണ്ട ആവശ്യമില്ല. റാണി പുറത്ത് പോയാൽ നമ്മുടെ ഈ ഈച്ചകളെല്ലാം തന്നെ പുറത്ത് പോകും. റാണി എവിടെയാണോ ഇരിക്കുന്നത് അവിടെ മറ്റുള്ള ഈച്ചകൾ ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചെളി കുഴച്ച് വെച്ചിട്ട് രണ്ട് സൈഡിലും വെച്ചിട്ട് ഈ ആക്സോ ബ്ലേഡ് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കും അതിൻ്റെ സൈഡിൽ കൂടെ. അപ്പോൾ ഇതിലെ കൂടെ എന്താണെന്ന് വെച്ചാൽ ഈ വാതിൽ കൂടെ സാധാരണ ഈച്ചകൾ പുറത്ത് പോവുകയും വരികയെല്ലാം ചെയ്യും. എന്നാൽ റാണി ഈച്ചയ്ക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഒരു 2-3 ദിവസം ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങ് എടുത്ത് മാറ്റിക്കളയാം. അന്നേരത്തേനും റാണി ഈച്ച ഇവരും എല്ലാം ഇതിനകത്തങ്ങ് സെറ്റ് ആയിക്കോളും. നമുക്കിവരെ എടുത്ത് അവരുടെ വീട്ടിലേക്ക് വെക്കാം. എങ്ങോട്ട് തിരിച്ചേട്ടാ വെക്കുന്നത്?
ഇങ്ങോട്ട് തന്നെ ഇവിടെ പൊക്കി വെച്ചല്ലേ.
ആ, അല്ലാതെ ആ മണ്ണിന് ഇച്ചിരി ലൂസ് കൂടിപ്പോയതാ.
രാത്രി പിന്നെ ഇളക്കാനും പിടിക്കാൻ പോകണ്ടേ.
ഇപ്പം തുറക്കാൻ പോയാൽ എല്ലാം കൂടെ ഗുമ്മെന്ന് പുറത്തോട്ട് വരുമോ? ഇപ്പം ഇട്ടില്ലെങ്കിൽ, ഇപ്പം ഇട്ടാലും ഇട്ടില്ലെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ പണിത് വെക്കുള്ളൂ. അത് വേറെ കാര്യം. അപ്പോൾ 2-3 കുത്തൊക്കെ കിട്ടി.
നീ കാണണോ?
ഞാനാ ഇതിങ്ങനെ പിടിച്ചപ്പോഴേ ബാ കാണാം.
നീ കാണണോ?
നമ്മളെന്തായാലും അവർ വീട് അന്വേഷിച്ചിരിക്കുമായിരുന്നു.
എൻ്റെ കൈ കാണിച്ചു കൊടുത്തേടാ, കൈ കുത്തിയത് ഇത് കണ്ടോ, ഇവിടെ കുത്തി. നമ്മൾ നേരത്തെ ഒരു പ്രാവശ്യം മൺപൊത്തിൽ കുടുംബമായിട്ടിരിക്കുന്ന ഒരു ഈച്ചയെ നമ്മൾ എടുക്കുന്നത് കാണിച്ചായിരുന്നു പെരിയാറ്റി വെച്ച്. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ താമസം മാറ്റമൊക്കെ ആയിക്കൊണ്ട് അതിനെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. അതെവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ട് കാണും. ഇവർക്ക് അധികം ദിവസമൊന്നും വേണ്ട സെറ്റാകാനായിട്ട്. ഇപ്പോൾ ആ കൂടുകളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവരിവിടെ തന്നെ ഇരുന്നോളും. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നാളെ രാവിലെ നമ്മളൊന്ന് നോക്കും ഇവരെ. ഇവരെ നോക്കുമ്പം ഇവർ ഇതിന് ചുറ്റും കിടന്നിങ്ങനെ തത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് എന്തോ വേറെന്തോ പ്ലാൻ ഉണ്ടെന്നുള്ളത്. പക്ഷേ രാവിലെ ഇറങ്ങുന്നവർ മുഴുവൻ ദൂരേക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കോണം അവരടുത്ത തേനും പൂമ്പൊടിയൊക്കെ എവിടെ കിട്ടും എന്നുള്ളത് അന്വേഷിക്കാൻ പോകുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു, ഇവിടെ താമസിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിന് ചുറ്റും കിടന്ന് കറങ്ങിയാലാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വാതിൽ ഒന്നുകൂടെ ടൈറ്റാക്കി വെച്ച് കൊടുക്കും, റാണിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തതുപോലെ. തിരിച്ചു വെച്ചാലും. ഇനി നമ്മൾ നമ്മളുടെ തേനീച്ചക്കൂടിനെ സേഫ് ആക്കി വെക്കുക എന്നുള്ളതാണ്, നനയാതെ ആക്കി വെക്കണം. ഇനി നമുക്കതേ ചൂടും അധികം ചൂടും ആകരുത്, അങ്ങനെ നനയുകയും ചെയ്യരുത്. അപ്പം ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ നമുക്കിനി ഈ പ്ലാസ്റ്റിക് ഒക്കെ വെച്ച് സെറ്റാക്കി കൊടുക്കാം. ഒച്ചുണ്ട് ഇഷ്ടം പോലെ. ഒന്നുകൂടെ ഇത് ചെയ്തിട്ട് വെക്കണം. ഇതിപ്പോൾ ഒത്തിരി വലുതായി പോയോ ഇല്ലേ?
മോന്തോട്ട് വെള്ളം വിടായിരുന്നോളൂ.
ആ ഓക്കെ, പെര മേഞ്ഞു കൊടുക്കാം ചേട്ടായി. അടിയിൽ വെക്കുന്ന ഓട് അതോ മുകളിൽ വെക്കുവാണോ?
വാഴത്തേക്ക് പറഞ്ഞു പോകാണ്ടാകാൻ വരുന്നോളൂ. കയറാൻ പറ്റുന്നുണ്ടോ? ഇത് പൊക്കി വെക്കണോ? നോക്കി. ആ ഉണ്ട്, ഉണ്ട്, കയറുന്നുണ്ട് കയറുന്നുണ്ട്.
നോക്കാം, ഉണ്ടല്ലോ. ആ കയറുന്നുണ്ട്. ഇച്ചിരി താത്ത് വെക്കണമെന്നുള്ളതേ ഉള്ളൂ.
ആ റേക്ക് ഇങ്ങോട്ട് തള്ളിയാണ് ചെടിയുണ്ട് അവിടെ. മുന്നിൽ കയറി.
അപ്പോൾ നമ്മളിവിടെ ഒരു കുടുംബത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവരുടെ നമുക്കറിയത്തില്ല, തേനീച്ചയാ, പശുവിനെ പോലെയോ പട്ടിയെ പോലെയോ ഒന്നും കെട്ടിയിട്ട് വളർത്താൻ പറ്റുന്ന സാധനമല്ല. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ പോകും, ഇഷ്ടമുള്ളപ്പം വരും, അങ്ങനെയാ. അപ്പോൾ ഇവർക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടില്ല ഇവരങ്ങ് പോകും കേട്ടോ. പക്ഷെ അവരെ നമുക്ക് ഇഷ്ടപ്പെടുത്തണം അല്ലേ ഏട്ടായി? കഷ്ടപ്പെടുത്തി നമ്മൾ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വാതിലൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.